ഭഗവാന് ഏത്തയിട്ട് ഗണപതി ഹോമം എവിടെ നിങ്ങൾ തൊഴാൻ പോകുന്നുണ്ടോ, അന്നത്തെ ദിവസം ഏത് ഗണപതിയെ നമ്മൾ തൊഴുന്നുണ്ടോ, ഒരു മിനിമം നമ്മളൊരു 12 പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ മുമ്പിൽ ഏത്തയിട്ട് നമസ്കരിച്ച് തൊഴണം. ഈ നാമജപാദികളെല്ലാം കഴിഞ്ഞു ആ ഏത്തയിട്ട് നമസ്കരിച്ച് തൊഴിട്ട് നമ്മളോ നമ്മുടെ അറിഞ്ഞോ അറിയാതെ ചെയ്ത സർവ്വ ദുരിതങ്ങളും മാറി. അടുത്ത ചതുർത്ഥിക്ക് മുമ്പ് ഭഗവാനെ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ഇന്ന കാര്യം നടത്തണേ, അതിൻ്റെ വിഘ്നങ്ങൾ മാറ്റണേ, എൻ്റെ കുട്ടികൾക്ക് വിദ്യയ്ക്ക് അല്ലെങ്കിൽ വിവാഹത്തിന്, ജ്ഞാനത്തിന്, അറിവിന്, ബുദ്ധിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി അവിടുത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് എൻ്റെ പരമ്പരയും അനുഗ്രഹിക്കണേ എന്നുള്ള ആ സങ്കല്പത്തിൽ നാമജപത്താൽ പുഷ്പാഞ്ജലികൾ കഴിച്ച്, നാമജപത്താൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നാമജപം കൊണ്ട് അദ്ദേഹത്തെ അഭിഷേകം ചെയ്ത്, നാമജപം കൊണ്ട് നമസ്കരിച്ച് പൂർണ്ണ സംപൂജ്യരാവം കിട്ടുന്ന അതിവിശിഷ്യ കിട്ടുന്ന സമയമാണ് വിനായക ചതുർത്ഥി. അപ്പൊ ആ വിനായക ചതുർത്ഥിയുടെ അന്ന് ഗം ഗണപതേ നമ എന്നുള്ളത് 1000 തവണ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന നാമമായതുകൊണ്ട് ആ നാമജപങ്ങൾ ജപിക്കാം, ഗണേശ സൂക്തങ്ങൾ ജപിക്കാം.